Shabana's കിച്ചണിലേക്ക് എല്ലാവരും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. അതുപോലെ വിരുന്നുകാരൊക്കെ വരികയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാം. കാണാൻ നല്ല ഭംഗിയുള്ള പോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റായിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ റെസിപ്പി തയ്യാറാക്കാൻ ആദ്യം വേണ്ടത് നേന്ത്രപ്പഴമാണ്. ഞാൻ അതേപോലെ നെടുകെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു ഫ്രൈ പാനിൽ നെയ്യ് ഒഴിച്ചിട്ട് ഇതേപോലെ ചെറുതായി ഗോൾഡൻ കളർ വരെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായി കട്ട് ചെയ്തെടുക്കാം സ്ക്വയറായിട്ട്. പഴം മാറ്റി വെച്ചതിന് ശേഷം നമുക്കൊരു കടായി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ എന്ന അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരമൂടി തേങ്ങ ചുരണ്ടിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ജീരകവും ഏലക്കും കൂടി പഞ്ചസാര ഇട്ട് പൊടിച്ചെടുത്തത് അര ടീസ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം 2 ടീസ്പൂൺ എന്ന അളവിൽ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം നമുക്ക് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഇനി 2 മുട്ട നമുക്ക് ചിക്കി എടുക്കണം. അതിന് വേണ്ടി ഞാൻ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിരിക്കുന്നത്. ഇനി 2 മുട്ട നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തേങ്ങ വെച്ച് ചെയ്തെടുക്കുന്ന റെസിപ്പി ആയതുകൊണ്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോൾ പ്രത്യേക ഒരു ഫ്ലേവറാണ്. അപ്പോൾ നമുക്ക് 2 മുട്ടയൊന്ന് ഇതേപോലെ ചിക്കി ഉടച്ചെടുക്കാം. ഇനി ഈ കോഴിമുട്ട നമുക്ക് തേങ്ങയുടെ കൂട്ടിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡാണ്. അപ്പോൾ ഞാൻ 6 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അരുഭാഗമൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സാൻഡ്വിച്ചിനൊക്കെ ഉപയോഗിക്കുന്ന വലിയ സൈസ് ബ്രെഡാണ് 6 പീസ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ചെറുതായി കട്ട് ചെയ്തിട്ട് ഈ പഴത്തിൻ്റെ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കുക. പഴം ഒന്നാണ് ഞാൻ എടുത്തിട്ടുള്ളൂ. ഒരു പഴമായിട്ട് റോസ്റ്റ് ചെയ്യണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് 3 എണ്ണം ചെയ്തെടുത്താണ്. ബാക്കി 2 എണ്ണം ഞാൻ മക്കൾക്ക് കൊടുക്കാമല്ലോ എന്നുള്ളതിലാണ്. 6 ബ്രെഡിൻ്റെ പീസും അരമൂടി തേങ്ങയും 2 മുട്ടയും ഒരു നേന്ത്രപ്പഴം എടുത്തപ്പോൾ നമുക്ക് 7 കട്ട്ലേറ്റിൻ്റെ വലുപ്പത്തിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഉരുളകളാക്കി മാറ്റി വെക്കാം. കട്ട്ലേറ്റിൻ്റെ വലുപ്പത്തിൽ നമുക്ക് 7 എണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഷേപ്പാക്കി എടുക്കണം കട്ട്ലേറ്റിൻ്റെ രീതിയിൽ. നൂൽപുട്ടിൻ്റെ അച്ചാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ അടിഭാഗം മാറ്റിയിട്ട് ഇതേപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നല്ല പ്രസ് ചെയ്ത് കൊടുത്ത് നമുക്ക് കട്ട്ലേറ്റിൻ്റെ ഷേപ്പ് കിട്ടും. ഇല്ലെങ്കിൽ നിങ്ങളൊരു പ്ലാസ്റ്റിക് മൂടി എടുത്തിട്ട് അതിൽ നല്ലപോലെ വെളിച്ചെണ്ണ തടവിയതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്തിട്ട് കൊട്ടിയാൽ മതി. അപ്പോൾ നല്ലൊരു ഷേപ്പ് കിട്ടും കേട്ടോ. ഇനി ഒരു ബൗൾ എടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു കോഴിമുട്ട ഉടച്ചൊഴിക്കുക. 2 ടീസ്പൂൺ എന്ന അളവിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുക. അര ഗ്ലാസ് എന്ന അളവിൽ പാലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് കട്ട്ലേറ്റിനൊക്കെ ചെയ്യണ പോലെ ഇതിൽ മുക്കിയതിന് ശേഷം നമുക്ക് ബ്രെഡ് ക്രംസിൽ അല്ലെങ്കിൽ റസ്കിൻ്റെ പൊടി എടുക്കുക. ഞാൻ ഇപ്പോൾ റസ്കിൻ്റെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇതേപോലെ നമുക്ക് എല്ലാവിടെയും കോട്ടിങ് ആവണ പോലെ ചെയ്തെടുക്കാം. 7 എണ്ണം നമ്മൾ അതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. പാൻ ചൂടായതിന് ശേഷം ഞാൻ 2 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അതിലേക്ക് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് തിരിച്ചും മറിച്ചിട്ടും മൊരിച്ചെടുക്കാം. എന്നിട്ട് സൈഡൊക്കെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു ഹെൽത്തി റെസിപ്പിയും കൂടിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് തോന്നുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോസുമായിട്ട് വരാം.